നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന കാര്യമായി കർണാടകയിലെ ധർമ്മസ്ഥല മാറിയിട്ടുണ്ട്. അതിന് കാരണമായിരിക്കുന്നത് കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി നടന്ന ഒന്നിലധികം കൊലപാതകങ്ങൾ, ലൈംഗിക അതിക്രമങ്ങൾ, സ്ത്രീകളെ കാണാതായ കേസുകൾ എന്നിവയെക്കുറിച്ചുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ്. അതെല്ലാം ഉയർന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അഥവാ SITയുടെ ഒരു അന്വേഷണം ഇപ്പോൾ കർണാടക സർക്കാർ ഇപ്പോൾ ഒരു അനുമതി നൽകിയിരിക്കുന്നത്. ഒരു ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് കേസ് അന്വേഷിക്കാൻ ആദ്യം അലംഭാവം കാണിക്കുകയും പിന്നെ വലിയ രീതിയിൽ വാർത്ത വന്നപ്പോൾ SA റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിപ്പിച്ച് എങ്ങനെയെങ്കിലും ഈ കേസ് അവസാനിപ്പിക്കാനായിരുന്നു സർക്കാരിന്റെ ഒരു നീക്കം നടന്നത്. കൂടാതെ വിവാദം അലയടിച്ചതോടെ കർണാടക സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. 1998-നും 2014-നുമിടയിൽ 100-ലധികം മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ നിർബന്ധിതനായ ഒരു മുൻ ശുചീകരണ തൊഴിലാളി കോടതിയിൽ വെളിപ്പെടുത്തിയതിനെ തുടർന്നാണ് പ്രശസ്ത തീർത്ഥാടന കേന്ദ്രങ്ങളിൽപ്പെടുന്ന ധർമ്മസ്ഥല പെട്ടെന്ന് തന്നെ ഒരു വിവാദ വിഷയമായി മാറിയത്. ക്ഷേത്ര നഗരത്തിലെ കൊലപാതകങ്ങളുടെ വേദനാജനകമായ വിവരങ്ങൾ പുറത്തു വന്നത് താൻ സംസ്കരിച്ച മൃതദേഹങ്ങളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലായിരുന്നു. ബലാത്സംഗത്തിനും കൊലപാതകത്തിനും വിധേയരായ സ്ത്രീകളുടെ മൃതദേഹങ്ങളായിരുന്നു അവയെന്നായിരുന്നു ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ. തന്റെ അവകാശവാദങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി അസ്ഥികൂട അവശിഷ്ടങ്ങളുടെ ഫോട്ടോഗ്രാഫിക് തെളിവുകളും അയാൾ പോലീസിന് കൈമാറി. സ്കൂൾ യൂണിഫോമിൽ കുഴിച്ചിട്ടപ്പെട്ട ലൈംഗിക പീഡനത്തിനിരയായ ഒരു സ്കൂൾ വിദ്യാർത്ഥിനി, ആസിഡ് ഒഴിച്ച് മുഖത്ത് പൊള്ളലേറ്റ 20 വയസ്സുള്ള ഒരു സ്ത്രീ എന്നിവരുടെ ഈ ഭയാനകമായ കഥയിലെ ഇരകളുടെ കഥകളും അദ്ദേഹം പോലീസിന് മുമ്പാകെ വിവരിച്ചു. 2014 ഡിസംബറിൽ ധർമ്മസ്ഥലിൽ പ്രായപൂർത്തിയാകാത്ത ഒരാളെയും കുടുംബത്തെയും സംസ്കരിക്കാൻ നിർബന്ധിച്ച ആളുകളുമായി ബന്ധമുള്ള ഒരാൾ ആക്രമിച്ചതോടെ ഇയാൾ അവിടെ നിന്ന് പലായനം ചെയ്തു. കുറ്റബോധത്താൽ അടുത്തിടെ തിരിച്ചെത്തിയ വിവരങ്ങൾ പോലീസിനോട് വെളിപ്പെടുത്തുകയായിരുന്നു. ഈ കൊലപാതകങ്ങൾക്ക് പിന്നിലുള്ള കുറ്റവാളികൾക്ക് ധർമ്മസ്ഥലിലെ ക്ഷേത്ര ഭരണകൂടവുമായി ബന്ധമുണ്ടെന്നും പ്രദേശത്ത് ഗണ്യമായി സ്വാധീനമുണ്ടെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. തനിക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ, എന്തെങ്കിലും അപകടങ്ങൾ തന്റെ കുടുംബത്തിന് സംഭവിക്കുമോ എന്ന് ഭയന്ന് പ്രതിയുടെ പേര് വ്യക്തമാക്കുന്ന ഒരു സീൽ ചെയ്ത കവർ സുപ്രീം കോടതി അഭിഭാഷകനായ KV ധനഞ്ജയ്ക്ക് അദ്ദേഹം സമർപ്പിച്ചതായും റിപ്പോർട്ടിലുണ്ട്. ഞെട്ടിക്കുന്ന ആരോപണങ്ങൾക്ക് പിന്നാലെ ധർമ്മസ്ഥലിലെ ക്ഷേത്ര ഭരണകൂടം അവരുടെ ആദ്യ ഔദ്യോഗിക പ്രതികരണം പുറത്തിറക്കിയിരിക്കുകയാണ്. അവർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്, ക്ഷേത്ര അതോറിറ്റി ന്യായവും സുതാര്യവുമായ അന്വേഷണത്തിന് പിന്തുണ അറിയിക്കുകയും സത്യം പുറത്തുകൊണ്ടുവരുമെന്ന ഒരു വിശ്വാസവുമാണ് പങ്കുവെക്കുന്നതെന്നാണ് ക്ഷേത്ര അതോറിറ്റി പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. കൂടാതെ ധർമ്മസ്ഥലിൽ മലയാളി വാഹനാപകടത്തിൽ മരിച്ച സംഭവം കൊലപാതകം ആണെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതായത് ഇടുക്കി സ്വദേശി 2018 വാഹനാപകടത്തിൽ മരിക്കുന്നത്. പിതാവിന്റെ മരണം കൊലപാതകം ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസിൽ പരാതിയുമായി മകനെത്തുന്നത്. എന്നാൽ ശക്തമായ ഭീഷണികൾ എത്തിയതോടെയാണ് മകൻ ധർമ്മസ്ഥലിൽ നിന്നും തിരികെ നാട്ടിലേക്ക് എത്തിയത്. മലയാളികളുടെ, അതായത് കാണാതായ മലയാളി സ്ത്രീകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ മലയാളികൾ പഠനം നടത്തുന്നവരുണ്ട്, ഏതെങ്കിലും വിഷയങ്ങൾ പഠിക്കുന്നവരുണ്ട്, കോളേജുകളിൽ പഠിക്കുന്നവരുണ്ട്, ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവരുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരുണ്ടാകാം, അല്ലെങ്കിൽ വ്യാപാരം നടത്തുന്നവരുണ്ടാകാം. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മലയാളികളുടെ സാന്നിധ്യം ഇല്ലാത്തത് വളരെ ചുരുക്കമായിരിക്കും. അതുകൊണ്ടാണ് ധർമ്മസ്ഥലിൽ മലയാളികളും, അതായത് ഒരുപാട് മലയാളികളെ കാണാതായിട്ടുണ്ട്. അപ്പോൾ കർണാടകയിലും ആന്ധ്രയിലുമൊക്കെ കാണാതായിട്ടുണ്ട്. ഇതൊക്കെ ഈ ധർമ്മസ്ഥലവുമായി ബന്ധമുണ്ടോ എന്നാണ് അന്വേഷിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം എങ്ങനെ ഏത് രീതിയിലാകുമെന്നാണ് വരും നാളുകളിൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.